ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ ശ്രീകാന്ത് അടുക്കളയിൽ പണിയൊക്കെ എടുക്കണ വീണ്ടും അത്രയും തല്ല് കിട്ടിയിട്ടും ഈ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ഓടി വന്ന് വർഷ ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കണ്. റെസ്റ്റോറൻറ്റിൽ വന്ന് ശ്രീയെ ഏട്ടൻ തല്ലിയല്ലേ, ഇനി അദ്ദേഹം അങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഏട്ടൻ നിങ്ങളുടെ ഏട്ടനാണെന്നൊന്നും നോക്കൂല, നല്ലത് പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് വർഷ വിഷമത്തോടെ കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് സച്ചി നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരാൾ ഭാര്യമാർ ഇങ്ങനെ ആത്മഹത്യനെ കുറിച്ചൊക്കെ പറയും, മനസ്സ് കട്ടില്ലാത്തവരോട് സ്ത്രീകൾ അതുകൊണ്ട് എത്രയും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ സച്ചിക്ക് പേടിയാവുന്നുണ്ട്. എത്രയും പെട്ടെന്ന് രേവതിനെ കാണണമെന്ന് പറയും. അങ്ങനെ രേവതിയുടെ ഫോണിലേക്ക് മഹേഷിനെ കൊണ്ട് വിളിപ്പിക്കുന്നു. ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ രേവതി മിണ്ടില്ല. എടാ അവൻ മിണ്ടണമൊന്നുമില്ലല്ലോ, ഫോണിന്റെ സൗണ്ട് മാത്രം ഫാനിന്റെ സൗണ്ട് മാത്രമുള്ളല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ പേടിപ്പിക്കലടാന്ന് പറഞ്ഞ് സച്ചി കാറിന്റെ ബാക്കിൽ കിടക്കണം. സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് സച്ചി. എന്തായാലും സച്ചിക്ക് രേവതിനെ കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ രേവതിയുടെ വീട്ടിലേക്ക് പോകുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.